Taste and Memories സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് റാഗിയും ചെറുപയറൊക്കെ വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ വളരെ healthy ആയിട്ടുള്ള ഒരു breakfast റെസിപ്പി ആയിട്ടാണ്. ഈ റെസിപ്പി തയ്യാറാക്കി എടുക്കാനായിട്ട് ഞാനിവിടെ 1/2 കപ്പ് cherupayar എടുത്തിട്ടുണ്ട്. ഈ cherupayar 6-7 മണിക്കൂർ ഒന്ന് കുതിർത്തിയെടുക്കണം. ഞാനിവിടെ തലേദിവസം രാത്രിയിൽ cherupayar വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ആയപ്പോഴത്തേക്ക് നന്നായിട്ട് തന്നെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി വേണ്ടത് റാഗിയാണ്. ഞാനിവിടെ 1/2 കപ്പ് ragi പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഹോൾ റാഗിയാണുള്ളതെങ്കിൽ നമ്മൾ തലേദിവസം cherupayar കുതിരാനായിട്ട് വെള്ളത്തിലിട്ട് വെക്കുമല്ലോ, ആ കൂടെ തന്നെ 1/2 കപ്പ് ragi കൂടി കുതിർക്കാനായിട്ട് വെച്ചിരുന്നാൽ മതി. ഇനി ragi പൊടി ഞാനൊരു ബൗളിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് 1/2 കപ്പ് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ചെറുപയറുണ്ടല്ലോ, അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി വേണ്ടത് ഇഞ്ചിയാണ്. ഈ ഒരു വലുപ്പത്തിലുള്ള ഒരു ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് 2-3 കഷ്ണങ്ങളായിട്ട് മുറിച്ച് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരല്ലി വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി വേണ്ടത് പച്ചമുളകാണ്. ഞാനൊരു ചെറിയ പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ഒന്നോ രണ്ടോ ചേർത്ത് കൊടുക്കാം. ഈ 2 ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ചേർക്കേണ്ടത് കുരുമുളകാണ്. ഞാനിവിടെ 1/4 ടീസ്പൂൺ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ 1/2 ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഇനി 1/4 ടീസ്പൂൺ ജീരകം, 1/4 ടീസ്പൂൺ കായപ്പൊടി, ഇത്രയുമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ റാഗിപ്പൊടി വെള്ളത്തിൽ മിക്സ് ചെയ്ത് വെച്ചിട്ട് 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ആ റാഗിപ്പൊടി കൂടി ഈ മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ 1/2 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു പകുതി വെള്ളം മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പൊ ഈ മാവ് ഒരു തിക്കായിട്ടാണുള്ളത്. നമുക്ക് കുറച്ചുകൂടി ലൂസായിട്ടാണ് മാവ് വേണ്ടത്. അതുകൊണ്ട് ബാക്കിയുള്ള വെള്ളം കൂടി മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കുകയാണ്. ബാക്കി വെള്ളം കൂടി ചേർത്ത് കൊടുത്ത് മാവ് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി ആ വെള്ളം കൂടി ഈ മാവിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ വെള്ളവും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇതുവരെ നമ്മൾ മാവിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. 1/4 ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുത്ത് മാവ് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിത് വെച്ചിട്ട് dosa ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. ചൂടായ പാനിലോട്ട് ഒരു തവി മാവ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് പരത്തിയെടുക്കുകയാണ്. ഇതിന്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യൊന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചമ്മന്തിപ്പൊടിയാണ്. മുരിങ്ങയില വെച്ചിട്ടുണ്ടാക്കിയ ചമ്മന്തിപ്പൊടിയാണ്. ഇതിന്റെ റെസിപ്പി ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ dosa നമ്മൾ കുറച്ച് കട്ടിക്കാണ് പരത്തിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കുകയാണ്. ഈ dosa വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇനി വേറൊരു രീതിയിലും കൂടി നമ്മൾ ഈ dosa തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം.
അടുത്ത dosa തയ്യാറാക്കി എടുക്കാനായിട്ട് ചൂടായ പാനിലോട്ട് ഒരു തവി മാവ് തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ dosa കുറച്ചുകൂടി തിന്നായിട്ടാണ് നമ്മൾ പരത്തിയെടുക്കുന്നത്. ആദ്യത്തെ dosa കുറച്ച് തിക്കായിട്ടാണ് പരത്തിയെടുത്തത്. ഈ dosa നല്ല തിന്നായിട്ട് തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിന്റെ മുകളിലായിട്ട് കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഞാനിവിടെ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ക്യാരറ്റും ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഈ ദോശയുടെ മുകളിലായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടില്ലേ, ഇതുപോലെ സവാളയും ക്യാരറ്റും ദോശയുടെ മുകളിലായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് dosa തുറന്ന് വെച്ച് തന്നെയാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. തിന്നായിട്ട് പരത്തിയെടുത്തതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഇപ്പോൾ അടുത്ത ദോശയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. രാവിലെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ വളരെ healthy ആയിട്ടുള്ളൊരു ദോശയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയ ഒരു റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.